റിസർവ്വ് ബാങ്ക് ഉദ്യോഗസ്ഥയെന്ന് തെറ്റിദ്ധരിപ്പിച്ച് Nilambur ഇൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയ യുവതി ചെമ്മാട്ടും തട്ടിപ്പ് നടത്തി. കാനഡയിലേക്ക് വിസ വാഗ്ദാനം ചെയ്താണ് ചെമ്മാട് സ്വദേശിനിയിൽ നിന്ന് 7 ലക്ഷം രൂപ തട്ടിയെടുത്തത്. 28-കാരിയായ Nilambur അകമ്പാടം ആറങ്കോട് തരിപ്പയിൽ ഷിബിലയാണ് തട്ടിപ്പ് നടത്തിയത്. അകമ്പാടം സ്വദേശിയായ യുവാവിന് കാനഡയിൽ ജോലി വാഗ്ദാനം ചെയ്ത് 10 ലക്ഷം രൂപ തട്ടിയെടുത്ത പരാതിയിൽ ഇവരെ ഒരാഴ്ച മുൻപ് Nilambur പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തിരുവനന്തപുരത്ത് റിസർവ് ബാങ്ക് ഓഫീസിൽ ജോലി കിട്ടിയെന്ന ബന്ധുക്കളെയും നാട്ടുകാരെയും പറഞ്ഞു വിശ്വസിപ്പിച്ചാണ് പ്രതി തട്ടിപ്പിന് കളമൊരുക്കിയത്. ബാങ്ക് വായ്പ വാഗ്ദാനം ചെയ്ത വിവിധ ആവശ്യങ്ങൾ പറഞ്ഞും വിസ വാഗ്ദാനം ചെയ്തുമാണ് തട്ടിപ്പുകൾ നടത്തിയിട്ടുള്ളത്. ചെമ്മാട് സ്വദേശിനി മലയിൽ ഖമറുന്നീസയുടെ മകന് കാനഡയിൽ ജോലി വാഗ്ദാനം ചെയ്ത് 7 ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്. കഴിഞ്ഞ 22-ന് ഇവർ പരപ്പനങ്ങാടി കോടതിയിൽ പരാതി നൽകിയതിനെ തുടർന്ന് കോടതി നിർദ്ദേശപ്രകാരം തിരൂരങ്ങാടി പോലീസ് കേസെടുത്തിരുന്നു. ഈ കേസിൽ ഇന്ന് പോലീസ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങും. വിവാഹമോചിതയായ ഇവർ 4 വർഷം മുൻപ് വീട്ടിൽ നിന്ന് പോയതാണ്. വല്ലപ്പോഴുമാണ് നാട്ടിൽ വരുന്നത്. East Live, Tirurangadi.